നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ആകാശത്തൊരു കൂറ്റൻ ജലബോംബ് ഉയർന്നു വന്നിരിക്കുകയാണ്. ഏറ്റവും നെഞ്ചെടുപ്പേറുന്ന നിമിഷത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. കാരണം വെള്ളത്തിന്റെ പരിധി കവിഞ്ഞു, കൂറ്റൻ പാറക്കെട്ട് തകർന്നു, തെറിച്ചു വീണു, വയനാട്ടിൽ പൊട്ടിയതൊരു ജലബോംബ് എന്നൊക്കെ വാർത്തകളുടെ തലക്കെട്ടിലൂടെ വായിച്ചും കണ്ടുമൊക്കെ നാം അറിഞ്ഞതാണ്. അത് വയനാട്ടിൽ സംഭവിച്ചതിന് ശേഷമാണ് അതിന്റെ വ്യാപ്തി എത്രത്തോളമെന്ന് മലയാളികൾ പോലും, എന്തിന് രാജ്യം പോലും മനസ്സിലാക്കിയത്. അതിനുശേഷവും സജീവമായി മുല്ലപ്പെരിയാർ അടക്കം ചർച്ചയായി മാറിയിരുന്നു. മുല്ലപ്പെരിയാറിലുള്ളത് ജലബോംബാണെന്നും പുതിയ ഡാം വേണമെന്നും ഡീൻ കുര്യാക്കോസ് എം പി ആയിരുന്നു അന്ന് പാർലമെന്റിൽ ശക്തിയുക്തം വാദിച്ചിട്ടുണ്ടായിരുന്നത്. അണക്കെട്ടിന്റെ സമീപത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ജീവൻ വലിയ അപകടത്തിലാണെന്നും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പഴക്കം ചെന്ന മുല്ലപ്പെരിയാർ ഡാം അതുകൊണ്ട് ഡീകമ്മീഷൻ ചെയ്യണമെന്നും ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഭീഷണിയുള്ള ഈ വിഷയം സഭയിൽ നടപടിക്രമങ്ങൾ നിർത്തിവെച്ച് അടിയന്തരമായി തന്നെ ചർച്ച ചെയ്യണമെന്ന ആവശ്യമായിരുന്നു അദ്ദേഹം അന്ന് ചൂണ്ടിക്കാണിച്ചത്. ഇന്ന് വയനാട്ടിൽ അഞ്ഞൂറ് പേരുടെ ജീവൻ എടുത്തുവെങ്കിൽ അഞ്ച് ജില്ലകളിലായി അഞ്ച് ദശലക്ഷം ജനങ്ങൾക്ക് ഭീഷണിയായി തന്നെയാണ് മുല്ലപ്പെരിയാർ മാറിയിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഇതൊക്കെ തന്നെ മനുഷ്യന് പരിഹരിക്കാൻ കഴിയുന്ന കാര്യങ്ങളായി തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ആകാശത്ത് ഒരു കൂറ്റൻ ജലബോംബ് രൂപപ്പെടുന്നു എന്നുള്ള സൂചന കൂടി ഇതോടൊപ്പം തന്നെ നാം മനസ്സിലാക്കേണ്ടതാണ്. Kerala ത്തിന്റെ പലയിടത്തും പ്രകൃതിക്ഷോഭ മുന്നറിയിപ്പ് ലഭിക്കുന്നുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ, അടുത്ത അഞ്ച് ദിവസങ്ങളിൽ അതിശക്തമായ മഴ പെയ്തിറങ്ങുമെന്നും മഴ തീവ്രമാകുമെന്നും അതിനുശേഷം അതിതീവ്രമായ മഴ ലഭിക്കുമെന്നും ഒക്കെ തന്നെ മുന്നറിയിപ്പുണ്ട്. ഇതിനു മുൻപ് കേട്ടുകേൾവിയില്ലാത്ത മേഘവിസ്ഫോടനമടക്കം Kerala ത്തിൽ പലയിടത്തും സംഭവിക്കുന്നു. Kerala ത്തിൽ ഇന്ന് വ്യാപകമായ പെരുമഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇതിനിടയിലാണ് നാം ഇതേക്കുറിച്ച് കൂടി ചർച്ച ചെയ്യുന്നത്. ജനങ്ങൾ, പ്രത്യേകിച്ച് നദീതീരത്തും മലയോരത്തും താമസിക്കുന്നവർ ഏറെ ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശമാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകുന്നത്. Kerala ത്തിന് മുകളിൽ, അതായത് ജില്ലകൾക്ക് മുകളിൽ വലിയ തോതിൽ മഴമേഘങ്ങൾ കുമിഞ്ഞുകൂടി നിൽക്കുകയാണ്. ഇത് നിമിഷങ്ങൾക്കുള്ളിൽ അതിശക്തമായ മഴയായി പെയ്തിറങ്ങുമ്പോൾ അതൊരു ജലബോംബായി തന്നെ വർഷിക്കുമെന്നുള്ള ഭീതിയാണ് Kerala ത്തിനുള്ളത്. വയനാട്ടിലെ ചൂരൽമല മുണ്ടക്കൈ മേഖലയിലുണ്ടായ ഉരുൾപൊട്ടലിന് കാരണം മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ മൂലമുള്ള കാലാവസ്ഥാ വ്യതിയാനമാണെന്നുള്ള പഠനം കൂടി ഇതോടൊപ്പം ചൂണ്ടിക്കാട്ടുന്ന ഒരു വിഷയം തന്നെയാണ്. വേൾഡ് വെതർ ആട്രിബ്യൂഷന്റെ പുതിയ വിശകലനത്തിലൂടെയാണ് ഉരുൾപൊട്ടലിന്റെ കാരണങ്ങൾ അവലോകനം ചെയ്ത് പറയുന്നത്. ഉരുൾപൊട്ടലുണ്ടായ മേഖലയിൽ പെയ്തിറങ്ങിയത് അസാധാരണമായ മഴയാണ്. എന്ന് വെച്ചാൽ സാധാരണ പെയ്യുന്ന മഴയുടെ പത്ത് ശതമാനം അധിക മഴ. പ്രകൃതിക്ഷോഭങ്ങളുടെ ആഘാതം ലഘൂകരിക്കുക, ഭാവിയിൽ ഉണ്ടാകുന്ന ദുരന്തങ്ങളെ തടയാൻ ശ്രമിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളുമായി പ്രവർത്തിക്കുന്ന കാലാവസ്ഥാ ശാസ്ത്രജ്ഞരുടെ അന്തർദേശീയ കൂട്ടായ്മ തന്നെയാണ് വേൾഡ് വെതർ ആട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. അവരുടെ പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യം എടുത്തു പറയുന്നത്. ഉരുൾപൊട്ടലുണ്ടായ മേഖലയിൽ ഒറ്റ ദിവസം പെയ്തിറങ്ങിയത് നൂറ്റി നാൽപ്പത്തി ആറ് മില്ലിമീറ്റർ മഴയായിരുന്നു. Kerala ത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള മൂന്നാമത്തെ കനത്ത മഴയായി തന്നെയാണ് ഈ കണക്കിനെ വിശകലനം ചെയ്യുന്നത്. മനുഷ്യപ്രേരിതമായ കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന മണ്ണിടിച്ചിൽ മഴ കൂടുതൽ തീവ്രമാക്കിയെന്നും പഠനത്തിലൂടെ പറയുന്നുണ്ട്. മലയോര ജില്ലയായ വയനാട്ടിലെ മണ്ണ് Kerala ത്തിലെ ഏറ്റവും കട്ടി കുറഞ്ഞതും മണ്ണൊലിപ്പിന് ആക്കം കൂട്ടുന്നതുമായിട്ടുള്ള ഒരു മണ്ണാണ്. അവിടെയാണ് അതിശക്തമായ രീതിയിൽ മഴ കൂടി പെയ്തിറങ്ങുന്നത്.
മഴക്കാലത്ത് ഉരുൾപൊട്ടൽ സാധ്യത തന്നെ അതുകൊണ്ട് വളരെ കൂടുതലാണ്. ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മലയോര മേഖലകളിലെ നിർമ്മാണം, വനനശീകരണം, ക്വാറികൾ എന്നിവ നിയന്ത്രിക്കണമെന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. മുൻ വർഷത്തേതിലും മഴയുടെ തീവ്രത ഇപ്പോൾ അനുദിനം വർദ്ധിക്കുന്നു, കൂടുതലായി പെയ്തിറങ്ങുന്നുണ്ട്. ലോകമെങ്ങും വർദ്ധിക്കുന്ന കാർബൺ ബഹിർഗമനം, അതിൻ്റെ ഫലമായി സമുദ്രോപരിതലം അസാധാരണമായി തന്നെ ചൂട് പിടിച്ച് മേഘങ്ങളിൽ അമിതമായ ജലം കുമിഞ്ഞുകൂടി ജലബോംബുകളായി ഇവ മാറുന്നു. ഈ ഒരു സ്ഥിതിയാണ് ലോകത്താകമാനം നമുക്ക് കാണുവാൻ കഴിയുന്നതെങ്കിലും അതിൻ്റെ പരിണതഫലം അനുഭവിക്കുന്നത് മലയാളികൾ കൂടിയാണ്. കാലാവസ്ഥാ വ്യതിയാനവും ചൂട് കൂടുന്നതുമൊക്കെ തന്നെ Kerala ത്തിനാണ് ഏറ്റവും അധികം തിരിച്ചടിയാകുന്നത്. ഇക്കഴിഞ്ഞ വേനൽക്കാലം നമുക്കറിയാവുന്നതാണ്. ഇതുവരെ അഭിമുഖീകരിച്ചതിൽ വെച്ച് ഏറ്റവും കനത്ത ചൂടായിരുന്നു നാം നേരിട്ടത്. ഇത്രയധികം ചൂട് നേരിടുന്ന ഒരു സാഹചര്യം ഇതുവരെ മലയാളികൾക്കുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെയാണ് മഴക്കാലമാകുമ്പോൾ ഇതുവരെ ലഭിച്ചിട്ടുണ്ടായിരുന്ന മഴയേക്കാൾ പതിന്മടങ്ങ് ശക്തിയായി തന്നെ മഴ പെയ്തിറങ്ങുന്നു. ഒരു മേഖലയിൽ മാത്രമായി മഴ പെയ്യുന്നു, ഒറ്റപ്പെട്ട ഇടത്താണ് മഴ പെയ്യുന്നതെങ്കിൽ അവിടെ സാധാരണ ലഭിക്കുന്നതിലും ഇരട്ടിയിലധികം മഴ പെയ്തിറങ്ങുന്ന ഒരു സാഹചര്യവും ഉണ്ടാകുന്നു. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ തന്നെയാണ് Kerala ത്തിനെ വലിയ തോതിൽ തലവേദന സൃഷ്ടിക്കുന്നത്. ഇനി വരും വർഷങ്ങളിൽ ഈ പ്രതിഭാസം ഇരട്ടിയിലധികമായി മാറാനും മഴയുടെ നിരക്ക് അധികമായി കിട്ടാനുമുള്ള സാധ്യതയുണ്ടെന്നും ഗവേഷകർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി തെക്കൻ ശ്രീലങ്കയ്ക്ക് മുകളിൽ ചക്രവാത ചുഴിയും റായൽസീമ മുതൽ കൊമാറിൻ മേഖല വരെ ന്യൂനമർദ്ദപാത്തിയും രൂപപ്പെട്ടതിന്റെ ഫലമായി Kerala ത്തിൽ അടുത്ത അഞ്ച് ദിവസം വ്യാപകമായ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഇടിമിന്നലോടുകൂടിയ മിതമായ ഇടത്തരം മഴയ്ക്കാണ് സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്നും നാളെയും അതിശക്തമായ മഴയ്ക്കും ഓഗസ്റ്റ് പതിനാറ് പതിനേഴ് വരെ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പല ജില്ലകളിലായി വിവിധ അലേർട്ടുകൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുണ്ട്. ഓറഞ്ച് യെല്ലോ അലേർട്ടുകളാണ് പറഞ്ഞിരിക്കുന്നത്. ഓറഞ്ച് അലേർട്ട് പ്രവചിച്ചിരിക്കുന്നത് പതിനാലാം തീയതി എറണാകുളം, തൃശൂർ, കണ്ണൂർ ജില്ലകളിലും പതിനഞ്ചാം തീയതി കോഴിക്കോട്, വയനാട് ജില്ലകളിലുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പറയുന്നത്. അത് എന്ന് വെച്ചാൽ ഇരുന്നൂറ്റിനാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ പെയ്തിറങ്ങാനുള്ള സാധ്യത. ഇനി യെല്ലോ അലേർട്ട് പ്രവചിച്ചിരിക്കുന്നത് പതിനാലാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ് ജില്ലകളിലും പതിനഞ്ചാം തീയതി ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും പതിനാറാം തീയതി കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലും പതിനേഴാം തീയതി പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലും പതിനെട്ടാം തീയതി പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലുമാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാനുള്ള സാധ്യതയാണ് പറയുന്നത്. ഇടിമിന്നലോടുകൂടിയ മഴയാണ് ഈ മേഖലകളിലൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നത്. പൊതുജനങ്ങൾക്കുള്ള പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങളും ഇതോടൊപ്പം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കടലാക്രമണം തന്നെയാണ് തീരദേശ മേഖലകളിൽ ശക്തമാകാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് അപകട മേഖലകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കാനും അവശ്യഘട്ടത്തിൽ മാറി താമസിക്കാനും മുന്നറിയിപ്പുണ്ട്. News desk Malayalivartha Inside.